أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. ووصى بها إبراهيم بنيه ويعقوب يا بني إن الله اصطفى لكم الدين فلا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اتقوا الله عباد الله. സ്നേഹാധനീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടെന്ന പോലെ ഓരോരുത്തരോടും അർഹിക്കുന്ന ഗൗരവത്തിൽ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹനത്തിന്റെയും സമത്വത്തിന്റെയും സുന്ദരമായ പാഠങ്ങൾ പകർന്നു നൽകിക്കൊണ്ട് വീണ്ടും ഒരു ഈദുൽ അദ്ഹ നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഈദ് ആശംസകൾ അറിയിക്കുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. മഹാനായ ആദർശ പിതാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ത്യാഗോജ്ജല സ്മരണകൾ അലയടിക്കുന്ന അസുലഭ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത്. 40 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശിലകളും ലോഹങ്ങളും അടിച്ചു പരത്തി രൂപങ്ങളുണ്ടാക്കി അവയ്ക്ക് മുന്നിൽ നമിക്കുന്ന ആസർ എന്ന പൂജാരിയുടെ മകനായി പിറന്നു വീണ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹം തന്റെ ജനതയുടെ മാർഗദർശകനായി മാനവകുലത്തിന്റെ വിമോചകനായി തെരഞ്ഞെടുക്കപ്പെടുകയാണ്. കല്ലിനെയും മുള്ളിനെയും മുരടിനെയും ആരാധിക്കുന്ന ഒരു ജനത, സൂര്യചന്ദ്ര നക്ഷത്രാദ്രികൾക്ക് മുന്നിൽ വരെ ആരാധനകൾ സമർപ്പിക്കുന്ന, നേർച്ചകളും വഴിപാടുകളും സമർപ്പിക്കുന്ന ഒരു ജനത. അവിടെയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്നത്. ലോകത്തേക്ക് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും സമൂഹത്തെ പഠിപ്പിച്ച അതുല്യ സന്ദേശവുമായി മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തെ പഠിപ്പിച്ച തുല്യതയില്ലാത്ത സന്ദേശം, ജനങ്ങളെ, നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ നേർച്ചകൾ, നിങ്ങളുടെ വഴിപാടുകൾ, നിങ്ങളുടെ ഹബിസ്സുകൾ നിങ്ങളെ സൃഷ്ടിച്ചവനാരോ, നിങ്ങളുടെ മുൻഗാമികളെ സൃഷ്ടിച്ചവനാരോ, ഈ ലോകത്തെ സൃഷ്ടിച്ചവനാരോ, ഈ ആകാശത്തെ സൃഷ്ടിച്ചവനാരോ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനാരോ, ആകാശത്തിന്റെ മേലാപ്പിൽ നിന്ന് നിങ്ങൾക്ക് ജലഗണങ്ങൾ വർഷിപ്പിക്കുന്നവനാരോ, ആ ഏകനായ സൃഷ്ടാവിന് മാത്രം സമർപ്പിക്കണമെന്ന ഏറ്റവും ഉജ്ജ്വലമായ സന്ദേശവുമായി, മാനവികതയുടെ സന്ദേശവുമായി കൊണ്ടാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നത്. ഈ ആദർശമാണ് തന്റെ സമൂഹത്തോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നാമതായി പറഞ്ഞതെങ്കിൽ, ഈ ഒരു ആദർശം പറഞ്ഞതിന്റെ പേരിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലഭിച്ചത് പൂമാലകളായിരുന്നില്ല, പൂച്ചെണ്ടുകളായിരുന്നില്ല, കയ്യടികളായിരുന്നില്ല, പട്ടുമത്തകളായിരുന്നില്ല. മറിച്ച് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഖാലു ഹർരിഖു വൻസുറു ആലിഹത്തക്കും ഇൻ കുൻതും ഫാഇലീൻ. അതെ, അഗ്നികുണ്ടാരങ്ങളായിരുന്നു, കല്ലേറുകളായിരുന്നു, കൂക്കിവിളികളായിരുന്നു, പരിഹാസങ്ങളായിരുന്നു. പക്ഷേ മർദ്ദനങ്ങൾക്ക് പിന്നിൽ, പീഡനങ്ങൾക്ക് പിന്നിൽ, താടനങ്ങൾക്ക് മുന്നിൽ തോറ്റുകൊടുക്കാൻ മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തയ്യാറായില്ല. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമൂഹത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചു, ഹസ്ബി അല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതി, എനിക്കെന്റെ റബ്ബ് മതി, ആ റബ്ബിലാണ് ഞാൻ ഭരമേൽപ്പിക്കുന്നത്, എന്റെ എല്ലാം എന്റെ റബ്ബാണ്. ഈ ഒരു ആദർശമാണ് പ്രിയമുള്ളവരെ മാനവിക ഐക്യത്തിന്റെ പരിഹാരമായി ഇസ്ലാമിന് സമൂഹത്തിന് മുന്നിൽ പഠിപ്പിക്കാനുള്ളത്. വമാ കാനന്നാസു ഇല്ലാ ഉമ്മത്തൻ വാഹിദ. അതെ, മനുഷ്യരൊറ്റ സമൂഹമായിരുന്നു. പിന്നീട് ഈ ഒരു ആദർശത്തിൽ നിന്ന് മനുഷ്യൻ തെറ്റിപ്പോയപ്പോഴാണ് മനുഷ്യ സമൂഹത്തിൽ ഭിന്നതകൾ കടന്നു വന്നത്, മനുഷ്യ സമൂഹത്തിൽ അനൈക്യം കടന്നു വന്നത് എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഇസ്ലാം എന്ന ആദർശത്തിന്, ഇസ്ലാം എന്ന മതത്തിന് ലോകത്തിന് പഠിപ്പിക്കാനുള്ള ഏറ്റവും ഉജ്ജ്വലമായ സന്ദേശം മനുഷ്യരെ നാം ഒന്നാണ് എന്നുള്ളതാണ്. മനുഷ്യരെ നമ്മുടെ ആരാധന ഒന്നാണ്, നമ്മുടെ സൃഷ്ടാവ് ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഐക്യത്തിന്റെ, ഈ ഏകതയുടെ സന്ദേശമാണ് ഇസ്ലാമിന് മനുഷ്യരെ പഠിപ്പിക്കാനുള്ളതെങ്കിൽ ആ ഏകതയുടെ സന്ദേശത്തിന്റെ മുന്നിൽ ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് പ്രഖ്യാപിക്കാം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇസ്ലാം എന്നുള്ളത് മാനവികതയുടെ ദർശനമാണ്. ഇസ്ലാമിൽ ആട്ടിൻ എന്ന വ്യത്യാസം, കുചേലൻ എന്ന വ്യത്യാസം, വെളുത്തവൻ എന്ന വ്യത്യാസം, കറുത്തവൻ എന്ന വ്യത്യാസം പ്രിയമുള്ളവരെ നമുക്ക് കാണാൻ സാധ്യമല്ല. ഇസ്ലാമിൽ ഹാഷിമും ഖുറൈശിയും എന്ന വേർതിരിവ് നമുക്ക് കാണാൻ സാധ്യമല്ല. ഇസ്ലാം മനുഷ്യരെ പഠിപ്പിക്കുന്നത് മനുഷ്യനെല്ലാം ഒരു ഉമ്മയുടെ ബാപ്പയുടെ ഒരച്ഛന്റെ അമ്മയുടെ മക്കളാണ് എന്നുള്ള സന്ദേശമാണ് ഇസ്ലാം മനുഷ്യരെ പഠിപ്പിക്കുന്നത്. യാ അയ്യുഹന്നാസ് ഇന്നാ മിൻ ദക്കരിൻ വ ഉൻസ. മനുഷ്യരെ, നിങ്ങളെല്ലാവരും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ഒരു ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. നിങ്ങളെ വ്യത്യസ്ത ഗോത്രങ്ങളാക്കിയത്, വ്യത്യസ്ത നിറത്തിന്റെ വക്താക്കളാക്കിയത്, നിങ്ങളെ വ്യത്യസ്ത വൈജാത്യങ്ങളുടെ വേർതിരിവുകളുടെ വക്താക്കളാക്കിയത് നിങ്ങൾ നിങ്ങളുടെ തറവാടിന്റെ പേരിൽ, ഗോത്രമഹിമയുടെ പേരിൽ, അല്ലെങ്കിൽ മറ്റ് പലതിന്റെ പേരിൽ നിങ്ങൾ അഹങ്കാരം കാണിക്കാനല്ല, നിങ്ങൾ പൊങ്ങച്ചം കാണിക്കാനല്ല, മറിച്ച് ലിതആറഫു, പരസ്പരം തിരിച്ചറിയാനുള്ള ഐഡന്റിറ്റി മാത്രമാണ് ഇത്തരം വൈജാത്യങ്ങളെന്നാണ് ഇസ്ലാം മനുഷ്യകുലത്തെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ലോകസൃഷ്ടാവിന്റെ അടുക്കൽ ഒരുവന് രക്ഷ വേണമെങ്കിൽ അവൻ റബ്ബിനെ സൂക്ഷിക്കുന്ന തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു മനസ്സിന്റെ ഉടമയായി തീരണമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിലൂടെ ലോകത്തെ പഠിപ്പിക്കുന്നത്. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ റബ്ബ് ഒരേ ഒരു റബ്ബാണ്. ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളുടെ പിതാവ് ഒന്നാണ്. കുല്ലുക്കും ലി ആദം, എല്ലാവരും ആദമിൽ നിന്നാണ്. ലാ ഫളല ലി അറബിയും വലാ അജമിയ, അറബിക്ക് അനറബിയെക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ ഒരു ശ്രേഷ്ഠതയുമില്ല. ഇല്ലാ ബിത്തഖ്വ, റബ്ബിനെ സൂക്ഷിക്കുന്ന ഒരു മനസ്സ്, ആ ഹൃദയത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു മനുഷ്യനും ഒരു പ്രത്യേകതയുമില്ല എന്ന് ലോകത്തെ പഠിപ്പിച്ച ഉജ്ജ്വലമായ ദർശനമാണ് പരിശുദ്ധ ഇസ്ലാം. അതുകൊണ്ട് മനുഷ്യരെ ഒരു മാലയിലെ മുത്തുമണികളെ പോലെ കോർത്തിണക്കിയ ഈ വിശ്വമാനവികതയുടെ ഈ സമർപ്പണത്തിന്റെ കുടക്കീഴിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് പ്രഖ്യാപിക്കാം: അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയമുള്ള സഹോദരന്മാരെ, പ്രിയമുള്ള സഹോദരിമാരെ, കുളിച്ച് ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ഈദ്ഗാഹിലേക്ക് കടന്നു വന്നത്. നമ്മൾ ഒന്നാമതായി ശുദ്ധീകരിക്കേണ്ടത് നമ്മുടെ വിശ്വാസത്തെയാണ്, നമ്മുടെ ആദർശത്തെയാണ്. നമ്മുടെ വിശ്വാസത്തിൽ ഒരിക്കലും മാലിന്യങ്ങൾ കലർന്നു വന്നുകൂടാ. നമ്മുടെ വിശ്വാസത്തിൽ ഒരിക്കലും പുഴുക്കുത്തുകൾ കടന്നു വന്നുകൂടാ. നമ്മുടെ വിശ്വാസത്തെ മലിനമാക്കുന്ന ഒരു മാലിന്യവും നമ്മുടെ വിശ്വാസത്തിൽ കടന്നു വരാൻ പാടില്ല. എന്താണ് നമ്മുടെ വിശ്വാസത്തെ മലിനമാക്കുന്നത്? അതെ, ശിർക്ക് എന്ന മഹാപാപം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നമ്മുടെ വിശ്വാസം അത് എല്ലാ തരത്തിലും മാലിന്യമായി തീരുന്നു. ആ ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നമ്മുടെ നമസ്കാരം പോയി, നമ്മുടെ നോമ്പ് പോയി, നമ്മുടെ ഹജ്ജ് പോയി, നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നോ ആ മുഴുവൻ കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകുമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹു നാർ. ആരാണോ അല്ലാഹുവിൽ പങ്കു ചേർക്കുന്നത്, ആരാണോ അല്ലാഹുവിൽ ശിർക്ക് വെക്കുന്നത്, അവന് സ്വർഗ്ഗം ലഭിക്കുക സാധ്യമല്ല, അവന് സ്വർഗ്ഗപ്രവേശനം സാധ്യമല്ല. വമഅവാഹു നാർ, അവനെ കാത്തിരിക്കുന്നത് ജ്വലിക്കുന്ന നരകമാണ്. അവൻ ഏറ്റവും വലിയ അക്രമിയാണ്, അവനെ രക്ഷിക്കാൻ ആരുമില്ല എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നു. ഓരോ മുസ്ലിമും തന്റെ നമസ്കാരം കഴിഞ്ഞ് പ്രഖ്യാപിക്കുന്ന ഒരു പ്രഖ്യാപനമുണ്ട്: അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത് വലാ മുഅതിയ ലിമാ മനഅത് വലാ യൻഫഉ ദൽ ജദ്ദി അല്ലാഹുവേ, നീ ഒരു കാര്യം നൽകാൻ തീരുമാനിച്ചാൽ അതിനെ തടയാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല. അല്ലാഹുവേ, നീ ഒരു കാര്യം തടഞ്ഞു വെച്ചാൽ അത് നേടിത്തരാൻ ലോകമൊന്നാകെ പരിശ്രമിച്ചാലും ഇല്ല, അതിന് സാധ്യമല്ല. ഇതാണ് ഒരു മുസ്ലിമിന്റെ വിശ്വാസം, ഇതാണ് ഒരു മുസ്ലിമിന്റെ ആദർശം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിനോടല്ലാത്തൊരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഒരു സൃഷ്ടിയുടെ മുന്നിലും നമ്മൾ കുമ്പിടാൻ പാടില്ല. കബറിടങ്ങൾ കെട്ടിയുയർത്തരുത്, അവിടെ പട്ടുകൊണ്ട് മൂടരുത്, അവിടെ വിളക്ക് കത്തിക്കരുത്, ഐക്കല്ലുകളും ഏലസുകളും ശരീരത്തിൽ ബന്ധിക്കരുത്, റാത്തീബുകളുടെയും മൗലീദുകളുടെയും പിന്നാലെ പോകരുത്, അള്ളാഹുവിനല്ലാതെ ബലിയറക്കരുത്, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ സത്യം ചെയ്യരുത്. അതെ, ശുദ്ധമായ തെളിമയാർന്ന ഈ തൗഹീദിന്റെ സുന്ദരമായ കറകളഞ്ഞ സന്ദേശം, ഈ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ഈ ഈദിന്റെ ദിനരാത്രത്തിൽ നമുക്ക് പ്രഖ്യാപിക്കാം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയമുള്ളവരെ, നമ്മൾ വിശ്വാസികളാണ്. നമ്മളെ പരിശുദ്ധ ഖുർആൻ വിളിച്ചത് യാ അയ്യുഹല്ലദീന ആമനു, അലിയ വിശ്വാസികളെ എന്നാണ്. നമ്മുടെ റബ്ബ് ഒന്നാണ്, നമ്മുടെ പ്രവാചകൻ ഒന്നാണ്, നമ്മുടെ വേദഗ്രന്ഥം ഒന്നാണ്, നമ്മുടെ കിബില ഒന്നാണ്. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, നമ്മ മുസ്ലിം സമൂഹം എന്ന നിലയ്ക്ക് നമ്മൾ ഒന്നാണോ? അല്ല എന്നുള്ളതാണ് ഉത്തരം. വ്യത്യസ്ത വ്യത്യസ്ത കക്ഷികളായി, വ്യത്യസ്ത സംഘടനയുടെ വക്താക്കളായി, ഭിന്നതയുടെ വക്താക്കളായി മുസ്ലിം സമൂഹം പലപ്പോഴും മാറി നിൽക്കുന്ന കാഴ്ചയാണ് സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പല ആളുകളുടെയും അവസ്ഥ. പലർക്കും പരസ്പരം ഒന്ന് കണ്ടാൽ ആ കണ്ടെന്ന് പുഞ്ചിരിക്കാൻ പോലും കഴിയാത്ത വല്ലാത്ത അകൽച്ചയാണ് പലരുടെയും മനസ്സിലുള്ളത്. ഒന്ന് സലാം പറഞ്ഞാൽ മടക്കാൻ പോലും പലർക്കും കഴിയുന്നില്ല. പരസ്പരം പിണങ്ങി ത്വലാഖിന്റെ വക്കിലെത്തി നിൽക്കുന്ന ഭാര്യയും ഭർത്താക്കന്മാരുമില്ലേ? പരസ്പരം തമ്മിൽ തല്ലി തെറ്റി നിൽക്കുന്ന ജേട്ടന്മാരും അനുജന്മാരെയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ലേ? പരസ്പരം മുഖത്തോട് മുഖം നോക്കാത്ത ബാപ്പയും മക്കളുമില്ലേ? വർഷങ്ങളായി മിണ്ടാത്ത ബന്ധുമിത്രാദികളില്ലേ? പരസ്പരം സലാം പറയാത്ത സംഘടനയുടെ വക്താക്കളില്ലേ? എന്തിനാ സഹോദരങ്ങളെ മനുഷ്യനിങ്ങനെ അകൽച്ച കാണിക്കുന്നത്? എന്തിനാ സഹോദരങ്ങളെ മനുഷ്യൻ ഇങ്ങനെ അകന്നു നിൽക്കുന്നത്? എന്തിനാണ് മനുഷ്യൻ ഭിന്നതയുടെ പിണക്കത്തിന്റെ ആളുകളായി മാറുന്നത്? അത് പരിശോധിച്ചാൽ പലപ്പോഴും അതിന്റെ കാര്യങ്ങൾ ദുനിയാവായിരിക്കും. ദുനിയാവിലെ നേട്ടങ്ങൾക്ക് വേണ്ടി പലരും ഇന്ന് അകന്നു നിൽക്കുകയാണ്. നിസ്സാരമായ നാണയത്തുട്ടുകൾക്ക് വേണ്ടി, ഏതാനും പണത്തിന് വേണ്ടി, അല്ലെങ്കിൽ ദുനിയാവിലെ നശ്വരങ്ങളായ നേട്ടങ്ങൾക്ക് വേണ്ടി, അതുമല്ലെങ്കിൽ ഒട്ടും താഴ്ന്നു കൊടുക്കാൻ തയ്യാറല്ലാത്ത തന്റെ മനസ്സിന്റെ പിടിവാശിക്ക് വേണ്ടി പലരും ഇന്ന് പിണങ്ങി നിൽക്കുകയാണ്, പലരും ഇന്ന് അകന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തെറ്റി നിൽക്കുന്നവരെ, പിണങ്ങി നിൽക്കുന്നവരെ, അകന്നു നിൽക്കുന്നവരെ, ബന്ധം മുറിച്ചവരെ കേട്ടോ, നമ്മുടെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകം, ലാ യഹില്ലു ലിമുസ്ലിമിൻ അയ്യഹ്ജുറ അഖാഹു ഫൗക സലാസ് ഫമൻ ഹജറ സലാസ് ഫൗക സലാസ് ദഖല നാർ. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമുമായി 3 ദിവസത്തിൽ കൂടുതൽ പിണങ്ങി നിൽക്കാൻ പാടില്ല.
അങ്ങനെ പിണങ്ങി നിൽക്കുന്ന സമയത്താണ് അവനെ മലക്കുൽ മൗത്ത് മരണം തേടിയെത്തുന്നതെങ്കിൽ അവൻ നരകത്തിലാണ് എന്നാണ് നമ്മുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പിണങ്ങി നിൽക്കുന്നവരെ, തെറ്റി നിൽക്കുന്നവരെ നമ്മുടെ ഒരമലും പടച്ച റബ്ബിന് വേണ്ട എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ ഈദ് മുസല്ലയിൽ നിന്ന് പിരിയുമ്പോൾ മനസ്സുകൾ പരസ്പരം ഒന്നാകാൻ, മനസ്സുകൾ പരസ്പരം ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കണം. വിട്ടുവീഴ്ച ചെയ്യണം. ഒരു ഫോൺ കോളിലൂടെയെങ്കിലും ബന്ധങ്ങൾ പുതുക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് മനസ്സുകൾ ഒന്നിക്കട്ടെ, ഹൃദയങ്ങൾ അടുക്കട്ടെ, നമ്മുടെ മുഖത്ത് സ്നേഹത്തിന്റെ പുഞ്ചിരി വിടരട്ടെ. റബ്ബിന്റെ റഹ്മത്ത് നമ്മളിൽ വർഷിക്കുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയമുള്ള യുവതി യുവാക്കളെ, നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ ആദരിക്കുക, അവരെ നിങ്ങൾ സ്നേഹിക്കുക, അവരെ നിങ്ങൾ ബഹുമാനിക്കുക. നിങ്ങൾ കാരണം നിങ്ങളുടെ ഉപ്പയും നിങ്ങളുടെ ഉമ്മയും കരയുന്നൊരവസ്ഥയുണ്ടായാൽ അത് നിങ്ങളുടെ നാശമാണ് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ അധ്യാപനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ വസുഖത്തുല്ലാഹി വസുഖത്തുൽ വാലിദൈൻ. റബ്ബിന്റെ തൃപ്തി വേണോ? അത് മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. റബ്ബിന്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണ് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് യുവതി യുവാക്കളെ ചൂണ്ടയിടാൻ, അവരെ നശിപ്പിക്കാൻ അതിശക്തമായ ശ്രമങ്ങളാണ് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രേമത്തിന്റെ രൂപത്തിൽ, സോഷ്യൽ മീഡിയയുടെ രൂപത്തിൽ, രാഷ്ട്രീയ പാർട്ടികളുടെ രൂപത്തിൽ, ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന ഓമന പേരിട്ടുകൊണ്ട് പലതരത്തിലുള്ള വൃത്തികെട്ട ആശയങ്ങളുടെ രൂപത്തിൽ നിങ്ങളെ തെറ്റുകളിലേക്ക്, തിന്മകളിലേക്ക് വലിക്കാനുള്ള വല്ലാത്ത ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കരുതിയിരിക്കുക, റബ്ബിനെ സൂക്ഷിക്കുക. പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട ഉപ്പമാരെ, നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ മടിയിലിരിക്കുന്ന, നിങ്ങളുടെ ചാരത്തിരിക്കുന്ന നിങ്ങളുടെ മക്കൾ, ആ മക്കൾ നിങ്ങളുടെ അമാനത്താണ്. അവർക്ക് ഭക്ഷണവും വെള്ളവും മാത്രം കൊടുത്താൽ പോരാ, മറിച്ച് നിലയ്ക്കാത്ത സ്നേഹം കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അത് കൊടുക്കാത്തത് കൊണ്ട് പലപ്പോഴും നമ്മുടെ മക്കൾ തെറ്റിപ്പോകുന്നു. ഇന്ന് നമ്മൾ കാണുന്ന വല്ലാത്ത ചില കോലങ്ങളുണ്ട്. പലപ്പോഴും നമ്മുടെ മക്കൾ, ആ മക്കൾ തട്ടം വലിച്ചെറിയുന്നു, മുടി ക്രോപ്പ് ചെയ്യുന്നു, ജീൻസിന്റെയും ടോപ്പിന്റെയും സംസ്കാരത്തിലേക്ക് നമ്മുടെ മക്കൾ തിരിച്ചു പോകുന്നു. കോസ്മെറ്റിക്കിന്റെ സൗന്ദര്യ വർദ്ധക വസ്തുക്കളുടെ കുത്തൊഴുക്കാണ് ഇന്ന് നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നത്. ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ പോലും ചുണ്ടു ചുവപ്പിച്ച് വൃത്തികെട്ട വേഷവിധാനങ്ങളുടെ വക്താക്കളായി മാറുന്ന കാഴ്ചയാണ് സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആൺ പെൺ വേർതിരിവുകൾ ഇല്ലാതെയാകുന്ന ചാറ്റിങ്ങിന്റെയും മിംഗ്ലിങ്ങിന്റെയും DJ പാർട്ടികളുടെയും സംസ്കാരത്തിലൂടെയാണ് പലപ്പോഴും നമ്മുടെ മക്കൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹമെന്നത് ഒരു പഴഞ്ചനാശയമാണ് എന്ന രൂപത്തിൽ ചിന്തിക്കുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇത് വല്ലാത്ത അപകടമാണ്. ഇരു ലോകവും നഷ്ടപ്പെടുത്തുന്ന വല്ലാത്തൊരു അപകടത്തിലേക്കാണ് നമ്മുടെ മക്കൾ നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള രക്ഷിതാക്കളെ ശ്രദ്ധിക്കുക. റബ്ബിനെ ഓർക്കുന്ന, ദീനീബോധമുള്ള, ജീവിതത്തെ ലക്ഷ്യത്തെക്കുറിച്ച് അറിയുന്ന, തിരിച്ചറിവിന്റെ വിദ്യാഭ്യാസമുള്ള മക്കളായി നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി എനിക്ക് സംസാരിക്കാനുള്ളത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോടാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വല്ലാത്തൊരു വാചകമുണ്ട്. പ്രിയപ്പെട്ട ഉമ്മമാർ ശ്രദ്ധിക്കുക, പ്രിയപ്പെട്ട സഹോദരിമാർ ശ്രദ്ധിക്കുക. ഇത്തലഅതു ഫിന്നാർ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് നരകം കാണിക്കപ്പെട്ടു. ആ നരകത്തിൽ പലപ്പോഴും കൂടുതലായി കാണാൻ സാധിച്ചത് സഹോദരിമാരെയാണ് എന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അതിനൊരുപാട് കാരണങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിലൊരു കാരണം യക്ഫുർനൽ അശീർ, ഭർത്താക്കന്മാരോടുള്ള നന്ദി കേടാണ് എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. വസ്ത്രധാരണം അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ അറിയുക, നിങ്ങളുടെ ഹിജാബ് എന്നുള്ളത് അത് കേവലം ഒരു തുണിക്കഷ്ണമല്ല, അത് തഖ്വയുടെ വസ്ത്രമാണ്, അത് വിശുദ്ധിയുടെ വസ്ത്രമാണ്, അത് പരിരക്ഷയുടെ വസ്ത്രമാണ്, അത് റബ്ബിന്റെ കൽപ്പനയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, നിങ്ങളുടെ ഹിജാബ് അത് നിങ്ങളുടെ മാറിടത്തിലൂടെ താഴ്ത്തിയിടണമെന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഭരണകൂടം പറഞ്ഞാൽ, ഏതെങ്കിലും ആളുകൾ തിട്ടൂരം പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു കോടതി അതിനെതിരെ ഒരു വിധി പറഞ്ഞാൽ അത് അഴിച്ചു വെക്കാനുള്ളതല്ല, മറിച്ച് ജീവിതത്തിന്റെ അവസാന ശ്വാസം വരെ നെഞ്ചോട് ചേർത്ത് വെക്കാനുള്ള റബ്ബിന്റെ നിയമമാണ് ഹിജാബ്. അതിനെതിരെ ആരൊക്കെ ശബ്ദിച്ചാലും അത് അഴിച്ചു വെക്കാൻ എന്നെ കിട്ടുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരിമാരെ, നമ്മൾ മടങ്ങുക. അള്ളാഹു അമറക ബിഹാദ ഇതല്ലാ യുളൈഉന, അള്ളാഹു കൽപ്പിച്ചതാണെങ്കിൽ ആ റബ്ബെന്നെ കൈവടിയുകയില്ല എന്ന് ലോകത്തോട് കൃത്യമായി പ്രഖ്യാപിച്ച ഹാജറ ബീവിയുടെ ജീവിത മാതൃകയിലേക്ക്, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ ജീവിത മാതൃകയിലേക്ക് നമുക്ക് തിരിച്ചു നടക്കുക. എന്നിട്ട് പ്രിയമുള്ള സഹോദരിമാരെ, നമുക്ക് പ്രഖ്യാപിക്കാം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഈദുൽ അദ്ഹ നമ്മോട് പറയുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രമാണ്. ആ ഇബ്രാഹിം നബിയുടെ ജീവിത പാഠങ്ങളാണ് ഈദുൽ അദ്ഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പരീക്ഷണങ്ങളുടെ തീച്ചൂളയിലൂടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം കടന്നുപോയത്. ആരും തളർന്നു പോകുന്ന ഒരുപാട് രംഗങ്ങൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിലുണ്ടായി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിടിച്ചു നിന്നു. ഇബ്രാഹിം നബിയുടെ കരുത്ത് എന്നുള്ളത് പ്രാർത്ഥനയായിരുന്നു, തവക്കുലായിരുന്നു. റബ്ബിനോട് മാത്രമുള്ള പ്രാർത്ഥന, റബ്ബിന്റെ അടുക്കൽ മാത്രമുള്ള, പടച്ചവന്റെ മേൽ മാത്രമുള്ള തവക്കുൽ. ആ തവക്കുലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കരുത്ത് എന്നുള്ളത്. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭരമേൽപ്പിച്ചത് നൂലിലായിരുന്നില്ല, ഐക്കല്ലിലായിരുന്നില്ല, ഏലസിലായിരുന്നില്ല, ജാറങ്ങളിലായിരുന്നില്ല, മക്ബറകളിലായിരുന്നില്ല. മറിച്ച് അള്ളാഹുവിൽ മാത്രമുള്ള തവക്കുൽ, ആ പടച്ചിറപ്പിനോട് മാത്രമുള്ള പ്രാർത്ഥന. അതുകൊണ്ട് ആ തവക്കുൽ ഒരു മുസ്ലിമിനുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും നമുക്ക് കരകയറാൻ സാധിക്കുമെന്നുള്ള ഉജ്ജ്വലമായ സന്ദേശമാണ് ഇബ്രാഹിം മില്ലത്ത് നമുക്ക് നൽകുന്നത്. അതാണ് ഈദ് നമുക്ക് നൽകുന്നത്. ഇബ്രാഹിം നബിയുടെ രണ്ട് പ്രാർത്ഥനകൾ പ്രിയമുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കണം. ഇബ്രാഹിം നബിയുടെ ഒരു പ്രാർത്ഥന, റബ്ബി ജഅൽനി മുഖീമസ്സലാ, അല്ലാഹുവേ നീ എന്നെ നമസ്കാരം നിലനിർത്തുന്നവനാക്കി തീർക്കണമേ, എന്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവനാക്കി തീർക്കണമേ എന്ന് ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമസ്കാരം വളരെ ഗൗരവമാണ്. അതുകൊണ്ടാണ് ഒരു വക്ത് നമസ്കാരം മനഃപൂർവ്വം നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞു, വലൗ സല്ലാഹ അൽഫ മറ, 1000 നമസ്കാരങ്ങൾ ഒരു വക്തിന് പകരം അവൻ നമസ്കരിച്ചാലും അതിന് പകരമാവുകയില്ല എന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ടാമത്തെ പ്രാർത്ഥന, ലാ തുഖ്സിനി യൗമ യുബ്അസൂൻ, അല്ലാഹുവേ നിന്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോൾ റബ്ബേ എന്നെ നീ അപമാനിക്കരുതേ, നിന്ദിക്കരുതേ എന്ന പരലോകത്തെക്കുറിച്ചുള്ള വല്ലാത്ത പേടിയുടെ ഭയത്തിന്റെ പ്രാർത്ഥന നമ്മൾ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കൽപ്പനകൾ കൽപ്പിച്ചു. എന്തായിരുന്നു ഇബ്രാഹിം നബിയുടെ പ്രതികരണം? അള്ളാഹുവേ, ഇതെന്റെ ബുദ്ധിക്ക് യോജിക്കുന്നില്ലല്ലോ, ഇതെനിക്ക് എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞില്ല. മറിച്ചൊന്നും പറഞ്ഞില്ല, തിരിച്ചൊന്നും ചോദിച്ചില്ല. മറിച്ച് ഇബ്രാഹിം നബിയുടെ പ്രതികരണം അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, അള്ളാഹുവേ ഞാനിതാ കേട്ടിരിക്കുന്നു, സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചത്. അതുകൊണ്ട് ആ സമർപ്പണത്തിന്റെ സുന്ദരമായ മാതൃകയാണ് ഈദുൽ അദ്ഹ നമ്മെ പഠിപ്പിക്കുന്നത്. ആ സമർപ്പണത്തിന്റെ കുടക്കീഴിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് പ്രഖ്യാപിക്കാം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയമുള്ളവരെ, സാന്ദർഭികമായി ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ ഈ ഈദിന്റെ സുദിനം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞു, വഅന്നൽ മസാജിദ ലില്ലാ വലാ തദ്ഉ മഅല്ലാഹി അഹദ. പള്ളികൾ എന്നുള്ളത് അള്ളാഹുവിനുള്ളതാണ്. ആ പള്ളികളിൽ അള്ളാഹുവിനോടൊപ്പം മറ്റാരെയും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു, മൻ ബനാ മസ്ജിദൻ ലില്ലാ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന മിസ്ലഹു. അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരെങ്കിലും ഒരു പള്ളി പണിതാൽ, അവന് അതിന് തത്തുല്യമായൊരു ഭവനം സ്വർഗത്തിൽ ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ഈ പ്രദേശത്ത് അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ റബ്ബിന്റെ ഒരു ഭവനത്തിന്റെ, ആ ഭവനത്തിന്റെ പ്രവർത്തനത്തിന്, അതിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, സൂചിപ്പിക്കാനുള്ളത് ആ റബ്ബിന്റെ ഭവനം നമ്മുടേതാണ്. നാമാണത് ഏറ്റെടുക്കേണ്ടത്, നാമാണത് പൂർത്തീകരിക്കേണ്ടത്. നമ്മുടെ പ്രാർത്ഥന അതിനുണ്ടാവണം. നമ്മുടെ ഏറ്റവും നല്ല പരിശ്രമങ്ങൾ, സാമ്പത്തികമായും അല്ലാതെയും പ്രാർത്ഥനയോടുകൂടിയുമുള്ള എല്ലാവിധ പരിശ്രമങ്ങളും ആ ഒരു പടച്ചിറപ്പിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ പ്രവാചകന്റെ സുന്നത്ത്, ആ സുന്നത്തിനെ ജീവിപ്പിക്കുന്ന യഥാർത്ഥ ചര്യയിലൂടെ നടക്കുന്ന ആ പള്ളിയുടെ നിർമ്മാണത്തിന് നമുക്കുണ്ടാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, പെരുന്നാൾ ആഘോഷിക്കാനുള്ളതാണ്, സന്തോഷിക്കാനുള്ളതാണ്, സംശയമില്ല. പക്ഷേ പലപ്പോഴും ധൂർത്തിന്റെയും പൊങ്ങച്ചത്തിന്റെയും പെരുമ നടിക്കലിന്റെയും വേദികളായി പലപ്പോഴും പെരുന്നാളുകൾ മാറുന്ന വേദനാജനകമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പെരുന്നാൾ ബന്ധങ്ങൾ പുതുക്കാനുള്ളതാണ്, രോഗികളെ സന്ദർശിക്കാനുള്ളതാണ്, പ്രയാസപ്പെടുന്നവന് ആശ്വാസമേകാനുള്ള പുണ്യത്തിന്റെ മാർഗമായി പെരുന്നാളുകളെ മാറ്റാൻ നമുക്ക് സാധിക്കണം. ഈ ഈദ്ഗാഹിൽ നിന്ന് പലപ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പിശാചിന്റെ നൂറുകൂട്ടം, പിശാചിന്റെ നൂറുകണക്കിന് ചതിക്കുഴികളാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഈദ് സ്പെഷ്യൽ പ്രോഗ്രാമുകൾ എന്ന് പേരിട്ടുകൊണ്ട് അല്ലെങ്കിൽ മറ്റു പല വൃത്തികേടുകളുടെ പേരിട്ടുകൊണ്ട് പിശാച് നമ്മളെ തെറ്റുകളിലേക്ക് മാടി വിളിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തേണ്ടത് നമ്മൾ ഈദ് മുസല്ലയിൽ വെച്ച് നിർവഹിച്ച വല്ലാത്തൊരു മന്ത്രമുണ്ട്, തക്ബീറിന്റെ മന്ത്രം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ആ തക്ബീർ അതൊരു വല്ലാത്ത പ്രഖ്യാപനമാണ്. എന്താണ് ആ തക്ബീറിലൂടെ നമ്മൾ പ്രഖ്യാപിക്കുന്നത്? അല്ലാഹുവേ, നീയാണ് എനിക്ക് ഏറ്റവും വലിയവൻ, എൻ്റെ മാതാപിതാക്കളെക്കാൾ, എൻ്റെ മക്കളെക്കാൾ, എൻ്റെ ഇണകളെക്കാൾ, എൻ്റെ സ്വത്തുക്കളെക്കാൾ ഈ ഭൂമിയിൽ ഞാൻ പ്രാധാന്യത്തോടു കൂടി കാണുന്ന എന്തെല്ലാമുണ്ടോ അതിനേക്കാളെല്ലാം ഉപരി അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് എനിക്ക് ഏറ്റവും വലിയവനെന്നുള്ള പ്രഖ്യാപനമാണ് നമ്മൾ നടത്തുന്നതെങ്കിൽ ആ പ്രഖ്യാപനത്തിന് അനുസരിച്ചാവണം നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുത് റബ്ബാകണം. ആ റബ്ബ് ഏറ്റവും വലുതാകുമ്പോൾ ജമാഅത്ത് നമസ്കാരങ്ങൾ നമുക്ക് പ്രശ്നമല്ല. അതേപോലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാൻ നമുക്ക് പ്രശ്നമില്ല. തട്ടമഴിക്കാൻ നമുക്ക് തോന്നുകയില്ല. സക്കാത്ത് കൊടുക്കാൻ നമുക്ക് മടിയുണ്ടാവുകയില്ല. അതുകൊണ്ട് ആ അല്ലാഹു അക്ബർ അനുസരിച്ചുള്ളതാവണം നമ്മുടെ ജീവിതം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഈ സമയത്ത് ഒരു ജനതയെക്കുറിച്ച് പറയാതെ എൻ്റെ ഈ സംസാരം പൂർണ്ണമാവുകയില്ല. പലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾ പറഞ്ഞറിയിക്കാനാവാത്ത ദുരിത കയങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട സഹോദരിമാർ, അതേപോലെ ഇണകൾ നഷ്ടപ്പെട്ട സഹോദരന്മാർ, ആയിരക്കണക്കിന് പിഞ്ചോമനകൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ, കുടിക്കാൻ വെള്ളമില്ലാതെ അഭയാർത്ഥി ക്യാമ്പിൽ ഏത് സമയവും തങ്ങളുടെ മേൽ വർഷിക്കുന്ന ബോംബുകളും തോക്കുകളുടെയും ശബ്ദങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് കഴിയുന്ന, ഭയപ്പെട്ടുകൊണ്ട് കഴിയുന്ന ഒരു ജനത. കൊന്നിട്ടും കൊന്നിട്ടും മതിയാകാത്ത സയണിസ്റ്റ് ജൂതന്മാരും അവർക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുന്ന പിശാചുകളും വല്ലാത്ത ദുരന്തഭൂമിയായി പലസ്തീനിനെ മാറ്റിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ഉൻസുർ ഇഖ്വാനിനാ ഫി ഫലസ്തീൻ, അല്ലാഹുമ്മ ഉൻസുർ ഇഖ്വാനിനാ ഫി ഫലസ്തീൻ, അല്ലാഹുമ്മ ദമ്മർ അദാഅഹും, അല്ലാഹുമ്മ ദമ്മർ അദാഅഹും. അതേപോലെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ വായിച്ചു, കുവൈത്തിലുണ്ടായ അതിശക്തമായ അഗ്നിബാധയെക്കുറിച്ച്. ഒരുപാട് കുടുംബാംഗങ്ങൾ അവരുടെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടു. അവരുടെ വേദനയിൽ പങ്കുചേരാനും ഈ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ്. ഒരുപാട് നിരപരാധികൾ ജയിലറകളിൽ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ ഭീകരമായ ആക്രമണങ്ങൾക്ക് വിധേയരായ ആളുകളുണ്ട്, പണ്ഡിതന്മാരുണ്ട്, പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട്, മർദ്ദിതരുണ്ട്, രോഗികളുണ്ട്. അവരെ ഓർക്കാതെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ, അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാതെ പ്രിയമുള്ളവരെ, നമ്മുടെ ഈദ് ആഘോഷം ഒരിക്കലും പൂർണ്ണമാവുകയില്ല. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്ന് ആത്മാർത്ഥമായ ഒരു പ്രാർത്ഥന അവർക്ക് വേണ്ടി ഉണ്ടാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു, ഈ സമൂഹത്തിനൊരു കാലഘട്ടം വരും, യൂശക്കൽ ഉമം അൻ തദാഅ അലൈക്കും കമാ തദാഅ അൽ അക്കലത ഇലാ വിശന്ന ഒരു സമൂഹത്തിന് മുന്നിൽ ഒരു ഭക്ഷണത്തളിക വെച്ചു കൊടുത്താൽ ആ ഭക്ഷണത്തളികയിലേക്ക് ആ വളരെയേറെ ആർത്തിയോടുകൂടി മനുഷ്യർ ഓടിയെടുക്കുന്ന പോലെ മുസ്ലിം സമൂഹം പീഡിപ്പിക്കപ്പെടുന്ന, മുസ്ലിം സമൂഹം മർദ്ദിക്കപ്പെടുന്ന ഒരു കാലഘട്ടം ലോകത്ത് കടന്നു വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, ഞങ്ങളെ എണ്ണത്തിൽ കുറവായിരിക്കുമോ? സഹാബത്തിനോട് പ്രവാചകൻ പറഞ്ഞു, അല്ല, ബൽ അൻതും കസീറുൻ, നിങ്ങൾ എണ്ണ കൂടുതലുണ്ടായിരിക്കും. പക്ഷേ ഉസാഉൻ കഉസാഇസൈൽ, വലിയ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു വരുന്ന ചപ്പുകളെ പോലെ, ചവറുകളെ പോലെ ഒന്നിനും കൊള്ളാത്തവരായി ആദർശമില്ലാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ മാറ്റപ്പെടുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനെ ഓർമ്മപ്പെടുത്തുന്നത്. രണ്ട് കാരണമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പറഞ്ഞത്. ഒന്ന് ദുനിയാവിന്റെ പിന്നാലെയുള്ള ഓട്ടമാണെങ്കിൽ രണ്ടാമത്തത് മരണത്തോടുള്ള വെറുപ്പാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിങ്ങളിൽ പലരും കേവലം കാനേശുമാരിയുടെ കോളത്തിൽ ഒതുങ്ങുന്ന മുസ്ലിം നാമധാരികളായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ ലിബറൽ ചിന്താഗതിയിലേക്കും നിരീശ്വരവാദത്തിലേക്കും നിർമ്മത പ്രസ്ഥാനങ്ങളിലേക്കും കുഫറിന്റെയും ശിർക്കിന്റെയും വഴിപിഴച്ച ആദർശങ്ങളിലേക്ക് പലരും ചേക്കേറുന്ന ഒരു കാലഘട്ടത്തിൽ ലോകത്തേക്ക് കടന്നു വന്ന അഖില പ്രവാചകന്മാരും സമൂഹത്തിന് നൽകിയ ഒരു വസിയത്തുണ്ട്. പ്രിയമുള്ളവരെ, ഏതാണ് ആ വസിയത്ത്? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ വസിയത്ത്, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ വസിയത്ത്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ വസിയത്ത്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ വസിയത്ത്. ലോകത്തേക്ക് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും സമൂഹത്തോട് നൽകിയ ഒരു വസിയത്ത്. ഈ ഈദിന്റെ ദിനത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ട വസിയത്ത് ഏതാ വസിയത്ത്? വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, യഅഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാവരും തന്റെ സമൂഹത്തിന് നൽകിയ വസിയത്ത് ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ. ഇതാ ഏറ്റവും ഉജ്ജ്വലമായ ഒരു ആദർശം, ഏറ്റവും ഉജ്ജ്വലമായ ആദർശം. അതെ, ഇസ്ലാം എന്ന ആദർശം റബ്ബ് നിങ്ങൾക്ക് സമ്മാനമായി നൽകി, റബ്ബ് നിങ്ങൾക്ക് സമ്മാനമായി നൽകി. അതുകൊണ്ട് മുസ്ലിങ്ങളെ, ഈമാനുള്ളവരെ, ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ, മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ, സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ ആളുകളായിക്കൊണ്ടല്ലാതെ ഈ ലോകത്ത് നിങ്ങൾ വിട പറയരുതേ, ഈ ലോകത്ത് നിന്ന് മരണപ്പെടരുതേ എന്നുള്ളതാണ് ലോകത്തേക്ക് കടന്നു വന്ന അഖില പ്രവാചകന്മാരും നമ്മെ പഠിപ്പിച്ച വസിയത്തെങ്കിൽ ആ വസിയത്തിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈദിന്റെ മഹിതമായ സന്ദേശം നെഞ്ചിലേറ്റി ഒരേ മനസ്സോടെ റബ്ബിനെ വാഴ്ത്തി സ്നേഹം പങ്കുവെച്ച് ആശംസകൾ പകർന്ന് പരസ്പരം നന്മകൾ പകർന്നു കൊടുത്ത് നിറഞ്ഞ മനസ്സുമായി പ്രാർത്ഥനാ നിർഭരമായ ഹൃദയവുമായി ഈ ഈദ് മുസല്ലയിൽ നിന്ന് പിരിഞ്ഞു പോവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച്.